എന്തോടാ കേൾക്കുന്നില്ല.
എടാ അതെ, ഇവിടെ ഞാൻ മറ്റേ ഡ്രൈവിംഗ് സ്കൂളിലാണ്.
ആ
അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നെടാ. ഒരു ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് കോൾ ഓഫ് ഫ്രണ്ട് ഉണ്ടായിരുന്നു,
ആ ആ ആ.
അതുകൊണ്ട് വിളിച്ചാണേ.
ഓ ഓ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എടാ, if you are going eighty kilometre per hour
ആ.
and you are approaching a residential area, you must you accelerate, you keep your speed. If you do not pass other vehicles, you slow down, you keep your speed. ഇതിൽ നീ ഏത് ചെയ്യും? എടാ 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 എടാ, നമ്മൾ ഇവിടെ അങ്ങ് പീഡിയാവുന്നു, ഇവിടെ അങ്ങ് നമ്മൾ അടിച്ച് നിരത്തുന്നു.
സിമ്പിളാണ്. ലൈസൻസ് എടുക്കാൻ നേരെ പോയി പോവാ.
എല്ലാ പട്ടി കഴിവറുടെ മക്കളെ നമ്മൾ പിടിച്ചു നിർത്തിയിട്ട് ലൈസൻസ് അവറാന്ന് വെച്ചിട്ട്
സത്യം. വായോ വായോ വായോ. ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് പീടി കയറിയിട്ടേ, പീടി കയറിയിട്ട് അവിടുത്തെ ഗണ്ണൊക്കെ നമുക്ക് മറിച്ച് വെക്കാം.
ആ
വാ.
മറച്ചു വയ്ക്കാം നമുക്ക്. എടാ, നമുക്ക് സഹ ഓഫീസറാവാം.
അതാകുമ്പോ പെട്ടെന്ന്, സത്യം സത്യം, അതാകുമ്പോ പെട്ടെന്ന് പൈസ പറ.
സെറ്റ്.
വാ.
എടാ എടാ നീ എനിക്ക് പറഞ്ഞു തരണേ.
ഓ, ഇപ്പൊ എങ്ങനെ ഈ ഈ
നീ ചെറുതായിട്ട് ഇംഗ്ലീഷ് ചെറുതായിട്ട് എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിഞ്ഞൂടാ. തിയററ്റിക്കലി ആ
ഇത് ഇതേതാ?
ഇതെന്നാ
തിയറി ഫസ്റ്റ് ഇതിലേതപ്പോ ചേരുക?
കുറേ പൈസ പോയെന്നാ കേട്ടാ.
ആ, വായോ വായോ. അത് കൊടുത്തോ കൊടുത്തോ.
സ്റ്റാർട്ട്. എടാ, you are driving on a highway which indicates you maximum speed of one twenty kilometre per hour, but most drive
ഇതെന്താ? You are going
you are driving on a highway which indicates a minimum, അതായത് നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ ഒട്ടിക്കാനുള്ള സ്ഥലം.
must. Oh, as as a do you do question as a do not.
പ്രശ്നമായേട്ടാ ഇത്. but most ആ എടാ നിനക്ക് കാണിക്കുന്ന വേറെ എന്തോ ആണ് കേട്ടാ.
സത്യം സത്യം, നമുക്ക് വേറെ വേറെയാണ്.
ഇല്ല ഇല്ല, ഞാനിത് പാസ്സാ ഞാനിത് പാസ്സാ.
You are driving on highway
one twenty guys, നിങ്ങൾക്ക് ചുമ്മാ പറഞ്ഞുതരാന്നുള്ളൂ. ഇതിപ്പോൾ ഡിലേ ഇല്ലാത്തതുകൊണ്ട് കിക്ക് ഭയങ്കര ഈസിയാണ്. പറഞ്ഞ when you are overtaken by another vehicle, is it important not to slow down, check your mirrors?
but most use to drive faster than
എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്?
when you are overtaken by another vehicle, not important not to
mirrors നോക്കണം, നമ്മൾ മിറേഴ്സ് നോക്കണം, അത് ശരിയാണ്. increase your സ്പീഡാ? എടാ ഇൻക്രീസ് ചെയ്താൽ ചാവത്തില്ലടാ. എടാ ഇൻക്രീസ് സ്ലോ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ബ്രോ, ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താണ് ബ്രോ എന്ന് പറഞ്ഞേ, ഒരു മിനിമം കോമൺ സെൻസിൽ.
ഓവർടേക്ക് ചെയ്യുമ്പോ നമ്മൾ നോക്കണ്ടാത്തതല്ലേ
ഇല്ല, നമ്മൾ നോക്കേണ്ടത് സ്ലോ ഡൗൺ ചെയ്യണോ, കണ്ണാടി നോക്കണോ, അതോ
മച്ചാനെ? അതില് നോക്കണ്ടാത്തതാണ് കൊടുക്കണ്ടത്. ഒന്ന് വായിച്ചു നോക്കിയാണ് ശരിക്കും.
തന്നെ കണ്ടില്ല കേട്ടോ, അത് ആവശ്യത്തിൽ എന്തോ ചെയ്ത്.
ഓ,
കുഴപ്പമില്ല, ഒരെണ്ണം തെറ്റി കുഴപ്പമില്ല.
സത്യം സത്യം.
ഇത് if you ഇത് പറഞ്ഞ ഇത് പറഞ്ഞ ഇത് പറഞ്ഞ ഇത് പറഞ്ഞ ബ്രോ, റെസിഡൻഷ്യൽ നൂറ്റി ഇരുപത് പെർ അവറിൽ പോവാം നമുക്ക്.
ഉം, മച്ചാനെ ഈ റെസിഡൻഷ്യൽ ഏരിയയില് എത്ര കിലോമീറ്ററിലാണ് പോകേണ്ടത് അറിയോ? ഓ, ഓക്കെ. അതിൽ അമ്പത് എന്നൊക്കെയാണ് ഓപ്ഷൻ. അമ്പത്, അറുപത്, നാൽപ്പത്.
മുപ്പത് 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 മുപ്പത്.
Can you continue? അതെ അല്ലേ, ഓക്കെ.
What is allowed when passing another vehicle? Follow cross with pass.
ഏറ്റവും സ്പീഡ്. എടാ ഇത് പറഞ്ഞ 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 എടാ ഇത് പറഞ്ഞതാ.
Before every lane change you must.
ഇത് പറഞ്ഞതാ ഗൈസ്, ഇത് പറഞ്ഞതാ, ഇത് പറഞ്ഞതാ.
What blood alcohol level is classified as?
ആ വെയിറ്റ്, അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാവേ, ഞാൻ പറഞ്ഞുതരാവേ.
ഓ,
ഫസ്റ്റ് കിടക്കുന്നതാണേ, ഫസ്റ്റ് കിടക്കുന്നതാണേ,
ഫസ്റ്റ് ഏതാ?
ഫസ്റ്റ് കിടക്കുന്ന zero point zero five percentage
ഓ തന്നെ തന്നെ തന്നെ.
തന്നെടാ. ഏതെങ്കിലും ഉറപ്പില്ല
അതല്ല.
എടാ, കൂടുതലും പറയുന്ന ഫസ്റ്റാണ്.
അയ്യോ, ഞാൻ കത്തി.
ഇത് പറഞ്ഞ കത്തി മാറുന്നില്ല.
ആൻസർ മാറണില്ല.
ഇല്ല, അത് മെല്ലെ വരും, മെല്ലെ വരും. തേർട്ടി സെവൻറ്റി അല്ലല്ലോ, എൻ്റെ തേർട്ടി സെവൻറ്റി ആണ്, അതുകൊണ്ടാണ് ഇച്ചിരി സ്പീഡാണേ.
ഓ ഓ ശരി.
A pedestrian as as a do not cross signal, what do you do?
ഉം.
ഇതെന്താണ് ഇതെന്താണ്?
എന്തൊരു
കോൾ ഓഫ് ഫ്രണ്ട്, കോൾ ഓഫ് എടാ കോൾ ഓഫ് ഫ്രണ്ട്, നീ call off friend, call off friend, call off duty അല്ല.
call of ഡ്യൂട്ടിയാ.
What is allowed when passing another vehicle? Eagle വിളിക്കാം. എടാ ഇത് ഈഗിൾ എടുത്ത് വെച്ചോളടാ. ഈഗിൾ.
ഏ.
ഹലോ എടാ,
പറയടാ.
എടാ ഞാൻ ലൈവാണേ, ഞാൻ ലൈവാണേ, സ്പീക്കറില. ഒരു സർക്കിൾ ടു സെർച്ച്.
ഹലോ,
എടാ അളിയ, ഞാൻ ഞാൻ ലൈവാണേ,
എന്തുവാടാ കേക്കുന്നില്ല?
ഞാൻ ലൈവാണേ, ലൈവാണേ, ലൈവ്.
ആ പറ.
എടാ അതെ, ഇവിടെ ഞാൻ മറ്റേ ഡ്രൈവിംഗ് സ്കൂളിലാണ്.
ആ
അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നെടാ, ഒരു ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് കോൾ ഓഫ് ഫ്രണ്ട് ഉണ്ടായിരുന്നു,
ആ ആ ആ.
അതുകൊണ്ട് വിളിച്ചാണേ.
ഓ ഓ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എടാ, if you are going eighty kilometre per hour
ആ
and you are approaching a residential area, you must you accelerate, you keep your speed. If you do not pass other vehicles, you slow down, you keep your speed. ഇതിൽ നീ ഏത് ചെയ്യും?
അളിയ റെസിഡൻഷ്യൽ ഏരിയ ആണോ?
അളിയ റെസിഡൻഷ്യൽ ഏരിയ കൂടി, ആ അത് റെസിഡൻഷ്യൽ ഏരിയ
അളിയ വിട്ടുപോകും, വിട്ട് വിട്ടുപോകും. Keep accelerate.
തന്നെയല്ലേ? നീ പണ്ടൊരു അമ്മച്ചി ഇടിച്ചു വന്ന കേസിന് നാല് വർഷം അകത്ത് കിടന്നല്ലേ?
അളിയ അതാണ് ശരി ഉത്തരം. ഈ റെസിഡൻഷ്യൽ ഏരിയയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിട്ടുപോകും. അതാണ് നീ ലോക്കി ലോക്കി ലോക്കി.
ചുമ്മാ മയിലെ നീ ആ നീ ജയിലിൽ കിടന്നേ.
അതാണ് കറക്റ്റ് ഉത്തരം. അതാണ് റെസിഡൻഷ്യൽ ഏരിയ ലോക്കി ഇട്ട് പോകുന്നുള്ള ലോക്കി കീപ് ആക്സിലറേറ്റിംഗ്.
You accelerate, അത്രേ ഉള്ളൂ. You failed, you are in ready to. എടാ മൈരെ ഫോൺ വെച്ചിട്ട് പോ പട്ടി, അവന്റെ അണ്ടി മയിര്. ഓ മറ്റവൻ ഡ്രൈവിംഗ് കഴിഞ്ഞ് പോയി. മറ്റവൻ എ- എന്റെ കൂടെ വന്നാ പോയി. അവൻ അവൻ പാസ്സായി, അവൻ പാസ്സായി. അവൻ അവൻ സ്റ്റേഷനിൽ കയറി, അവൻ സ്റ്റേഷനിൽ കയറി ഡ്യൂട്ടി എടുത്തവൻ. ഈ ഓന്ത് പണ്ണിയെ വിളിച്ചല്ല ഞാൻ, ഈ ഓന്ത് പണ്ണിയെ ഞാൻ. അളിയ കറക്റ്റ് അല്ലേ? എടാ മൈരേ, ഞാനേ എനിക്ക് വയ്യ, ഞാനേ ഒന്നും പറയില്ല. ഞാൻ ഞാൻ ഞാനേ പൊക്കി കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇപ്പൊ പൊക്കി കാണിച്ചു തരാം. ഞാൻ ഇപ്പൊ അവന്റെ അപരാധം. എടാ നിന്നെ ഗൈസ് ഗൈസ് ഞാൻ ഒന്നേ തുടങ്ങാം. ഏയ് നീ ഇവിടെ നിന്ന്,
ഞാ- ഞാനൊന്നേ കത്തിപ്പോയതാ.
നീ ഇവിടെ ഉണ്ടായിരുന്നാ?
ഓ
എടാ അളിയാ, ഞാൻ വിചാരിച്ച് നീ മറ്റേ സ്റ്റേഷനിൽ പോയി ഡ്യൂട്ടിയൊക്കെ എടുത്താണോന്ന്.
ഞാ ഞാനേ ഒന്ന് ജസ്റ്റ് ഒന്ന് കത്തി.
കത്തിയായിരുന്നല്ലേ? Okay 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 set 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 set.
ഇപ്പൊ ഞാനേ വീണ്ടും കയറിയതാ. ആ ശ്ശോ, ഇതിനിപ്പോ എങ്ങനെ വീണ്ടും ആക്കും? സ്പീഡ് റെസിഡൻഷ്യൽ അമ്പത് കൊടുക്കാം. പെഡസ്ട്രിയൻ
എടേ ഗുലാൻ വിളിക്കണം. ഗുലാനേ
നൂറ്റി ഇരുപത്തഞ്ച്.
നോക്കാം നോക്കാം.
When you are overtaking, you can to
ഏതാ എടാ ഗുലാനെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ.
ആ
എടാ ഗുലാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ദൈവമാണ്, ദൈവം ദൈവം. ഗുലാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമാണെടാ, ദൈവം. നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് യൂറിക് ആസിഡാ? അതെന്തിന് ഉമ്മ ആളോ ദബോ. എടാ നമുക്കറിയാം കേട്ടോ, നമുക്കതൊക്കെ അറിയാം, നമ്മളിങ്ങനെ പറയുന്നല്ലേ ഉള്ളൂ. ആ, ഈ പാസ്വേഡ് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ഇല്ലല്ലോ അതിൽ. You shoot the pedestrian and continue to drive. Day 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 വേണ്ട കേട്ടാ, എനിക്കറിയാവേ, ഇതെല്ലാം എനിക്കറിയാവേ, എനിക്കെല്ലാം അറിയാവേ അങ്ങ്.
മച്ചാനെ ഹലോ.
ആ ബ്രോ
മച്ചാനെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യന്റെ അപ്പുറം പോണല്ലോ.
ബ്രോ എനിക്ക് ഭയങ്കര ഡൗട്ട് കേട്ടോ. ഞാനൊന്ന് ആലോചിച്ചിട്ട്, ഞാനേ നമ്മൾ നല്ല രീതിയിൽ ആലോചിച്ചിട്ടാണ് എക്സാം എഴുതുക, അല്ലെങ്കിൽ തെറ്റിപ്പോവും.
ഓ അതല്ല, എന്റെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യന്റെ അപ്പുറത്തേക്ക് നെക്സ്റ്റ് question അടിക്കാൻ പറ്റില്ല.
I think ഇതായിരിക്കും ശരി. ബ്രോ മെല്ലെ വരും, മെല്ലെ വരും, മെല്ലെ വരും.
ഓ അതെല്ലേ, കുറച്ചേരായി നേരത്തെ ഇങ്ങനെ തന്നെയായിരുന്നു.
ഇതിൻ്റെ ക്വസ്റ്റ്യൻ ഏതാണ്? ടഫാണ് ഇത്, ഇച്ചിരി ടഫാണ് കേട്ടോ, ഇത് ഇച്ചിരി ടഫ് ക്വസ്റ്റ്യൻ ആണ്. ഗുലാനെ ഇങ്ങനെ ഇല്ലല്ലോ. Watch other. Uh, La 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 la. ആ ആ ആ ആ ആ എന്ത് ടഫ് ക്വസ്റ്റ്യൻ ഉണ്ടടാ, എനിക്കൊന്ന് അങ്ങോട്ട് ശരിയാവില്ല, അങ്ങോട്ട് കറക്റ്റായിട്ടൊന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല അങ്ങോട്ട്. What is allowed when passing another vehicle? എടാ ഞാൻ തീരാറായിട്ടാ, ഞാൻ ഓൾമോസ്റ്റ് പാസ്സാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോടാ. നീ ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പോയിക്കളയും കേട്ടോ, കാരണം എനിക്ക് കുറേ സീനുണ്ട്. എടാ ഇത് ഇതെന്താ? What is allowed when passing another vehicle you follow closely to pass it fast. ഇതൊക്കെ എന്ത് ക്വസ്റ്റ്യൻ ആടാ ഇതൊക്കെ? എനിക്കിതെല്ലാം അറിയാം.
ഇതെത്ര ആൽക്കഹോൾ ആൽക്കഹോൾ ലെവൽ എത്രയായിരുന്നു? ആൽക്കഹോൾ ലെവൽ എത്രയായിരുന്നു? ആ നിങ്ങളെല്ലാം തെറ്റിച്ച് പറഞ്ഞ നല്ലടാ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എവിടെ?